ഹായ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറേ വിശേഷങ്ങളുള്ള ഒരു ദിവസമാണ്. മെയിൻ വിശേഷം എന്ന് പറയുന്നത് ഇന്ന് ധനുഷിന് എക്സാം ഉള്ള ദിവസമാണ്. അപ്പോൾ ധനുഷിനെ രാവിലെ സ്കൂളിൽ കൊണ്ടാക്കണം. അത് കഴിഞ്ഞിട്ട് ഇന്ന് അമ്പലത്തിൽ പൂജയുണ്ട്, അപ്പോൾ അതിന് പോകണം. അത് കഴിഞ്ഞിട്ട് ഇന്ന് വേറെ സ്ഥലത്തൂടെ പോകണം. അത് പോകാൻ പറ്റുമെങ്കിലേ പോകത്തുള്ളൂ. മിക്കവാറും അവിടെ ഞാൻ പോകത്തില്ല. അമ്പലത്തിൽ പോയിട്ട് അമ്പലത്തിലെ സിറ്റുവേഷൻ എങ്ങനെയാണെന്ന് വെച്ചാൽ അതനുസരിച്ചിട്ടാണ് വേറൊരു സ്ഥലത്ത് പോകുന്ന കാര്യത്തെക്കുറിച്ച് ആലോചിക്കുന്നത്. വേറെ സ്ഥലം എന്ന് പറഞ്ഞാൽ ഇന്ന് ഏട്ടൻ പോകുന്ന ഹോട്ടലിൻ്റെ പൂജയാണ്. അപ്പോൾ ഇന്ന് ഹോട്ടലിൽ ഒരു പുതിയ ഹോട്ടൽ തുടങ്ങുവാണ്. അപ്പോൾ അവിടുത്തെ പൂജയാണിന്ന്. അപ്പോൾ അതിന് പോകണം. അപ്പോൾ രാവിലെ തന്നെ ഏട്ടൻ പോയി. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേന് എൻ്റെ കൂടെ ചെല്ലണേന്ന് പറഞ്ഞിട്ടുണ്ട്, നോക്കട്ടെ. അപ്പോൾ അമ്പലത്തിൽ ഇന്നലെയും പൂജയുണ്ടായിരുന്നു, ഇന്നും പൂജയുണ്ട്. അപ്പോൾ ഇന്നലെ പോകാൻ പറ്റിയില്ല. ഇന്നിപ്പം ധനുഷിന് മാത്സിൻ്റെ എക്സാമാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ ഞാൻ പോയില്ല. അപ്പം അങ്ങനെ 2 ദിവസം അമ്പലത്തിൽ പോവാതിരിക്കുന്നത് അത് മനസ്സിന് തന്നെ ഒരു വിഷമമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് എനിക്ക് അമ്പലത്തിൽ പോകണം. അമ്പലത്തിൽ പോയിട്ട് സമയമൊക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഡ്ജസ്റ്റ് ആവുമോ. ഞാൻ അമ്പലത്തിൽ പോയിട്ട് പെട്ടെന്ന് വരാമെന്ന് വിചാരിച്ചിരിക്കുവാണ്. പെട്ടെന്ന് വന്നിട്ട് എനിക്ക് ഏട്ടൻ്റെ ഹോട്ടലിലോട്ട് പോകാമെന്ന് വിചാരിച്ചിരിക്കുവാണ് ഞാൻ. എങ്ങനെയാണെന്ന് നോക്കട്ടെ. അപ്പോൾ എങ്ങനെയൊക്കെയാണ് സിറ്റുവേഷൻ എന്ന് വെച്ചാൽ അതനുസരിച്ചിട്ടാണ് മുന്നോട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ധനുഷിനെ സ്കൂളിൽ കൊണ്ടാക്കട്ടെ. എക്സാമിന് ധനുഷ് റെഡി ആവുന്നുണ്ട്. അപ്പോൾ ഞാനും റെഡിയായിട്ട് പെട്ടെന്ന് ധനുഷിനെ സ്കൂളിൽ കൊണ്ടാക്കട്ടെ.
കഴിഞ്ഞ ദിവസങ്ങളിൽ എൻ്റെ വീഡിയോസ് കണ്ടിട്ടുള്ളവർ വിചാരിക്കും വിഷുവിൻ്റെ വീഡിയോ ഇവർ നാട്ടിലുള്ളപ്പോൾ ഉള്ള വീഡിയോ ആണല്ലോ ഇട്ടത്, ഇത് വീണ്ടും പിന്നെ വീണ്ടും ബോംബെയിലെ വീഡിയോയിലിടുന്ന എന്ത് പറ്റിയെന്ന്. ഞാൻ ബോംബെയിലുള്ള സമയത്ത്, അതായത് ധനുഷിൻ്റെ എക്സാം നടക്കുന്ന സമയത്തുള്ള കുറച്ച് വീഡിയോകളൊക്കെ എടുത്തു വെച്ചിരുന്നു. ധനുഷിൻ്റെ എക്സാമും പിന്നെ നാട്ടിലേക്ക് വരുന്നതിൻ്റെ ഒരുക്കങ്ങളും ഒക്കെ ആയിട്ടുള്ള സമയക്കുറവ് മൂലം വീഡിയോകൾ എഡിറ്റ് ചെയ്യാനും വീഡിയോ അപ്ലോഡ് ചെയ്യാനും പറ്റിയില്ല. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ നാട്ടിലുണ്ട്. നാട്ടിലുള്ള സമയത്താണ് ഞാൻ ഈ വീഡിയോകൾ എഡിറ്റ് ചെയ്യുന്നതും അപ്ലോഡ് ചെയ്യുന്നതും. അപ്പോൾ നാട്ടിലെത്തിയതിന് ശേഷം വിഷുവും കഴിഞ്ഞു. അപ്പോൾ ഞാൻ വിഷുവിൻ്റെ വീഡിയോ എടുത്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു ആദ്യം വിഷുവിൻ്റെ വീഡിയോ പോട്ടെ, അത് കഴിഞ്ഞതിന് ശേഷം ബോംബെയിൽ വെച്ചിട്ടുള്ള വീഡിയോസുകൾ പതുക്കെ പതുക്കെ ഇടാമെന്ന് വിചാരിച്ചു. ഇനി ഒരു 2-3 വീഡിയോകളും കൂടെ ബോംബെയിൽ വെച്ചിട്ടുള്ളത് അത് ധനുഷിൻ്റെ എക്സാം നടക്കുന്ന സമയത്തുള്ളതുണ്ട്. അപ്പം അത് ഇനി 2-3 ദിവസം കണ്ടിന്യൂ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ പ്ലീസ്. അപ്പോൾ ഏട്ടനും ധനുഷും പോവാനായിട്ടൊക്കെ റെഡി ആവുകയാണ്. ഏട്ടനാണ് ആദ്യം ഓഫീസിൽ പോകുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ധനുഷ് സ്കൂളിലേക്ക് പോകും. ധനുഷ് സ്കൂളിൽ എക്സാമിന് പോകുന്നതിന് മുന്നേ ഉള്ള ചെറിയൊരു റിവിഷൻ നടത്തുവാണ്. എന്നും അങ്ങനെ തന്നെയാണ്. രാവിലെ ഒരു വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് ഏകദേശം 1 മണിക്കൂർ മുന്നേ രാവിലെ എണീറ്റിരുന്ന് കുറച്ച് നേരം പഠിക്കും. പഠിച്ചു കഴിഞ്ഞതിന് ശേഷം, അതായത് പഠിച്ച കാര്യങ്ങളെല്ലാം ഒന്ന് റിവൈസ് ചെയ്യും. റിവൈസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഹാളിലേക്ക് പോകും. എക്സാം ഹാളിലേക്ക് പോകുന്നതിന് 1 മണിക്കൂർ മുന്നേ വെച്ച് പിന്നൊന്നും പഠിക്കില്ല. അങ്ങനെയാണ് ധനുഷിൻ്റെ ഓരോ ശീലം. അപ്പോൾ ഏട്ടൻ ഓഫീസിലേക്ക് പോകാനായിട്ട് ഇറങ്ങി. അപ്പോൾ ഇനിയിപ്പം ധനുഷ് ഇറങ്ങാനുള്ള ഒരുക്കത്തിലാണ്. ഇത് ഞങ്ങളുടെ ബോംബെയിലെ ഫ്ലാറ്റിൻ്റെ താഴെയുള്ള പാർക്കിംഗ് ഏരിയ ആണ്.
അപ്പോൾ ഏട്ടൻ പോയി. ഇനി അടുത്തതായിട്ട് ഞാനും ധനുഷും പോവാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ റെഡിയായി ഇറങ്ങിക്കഴിഞ്ഞു. ഏട്ടൻ പോയി ഏതാണ്ട് ഒരു കുറച്ച് കഴിയുമ്പോഴേ ഞങ്ങളും ഇറങ്ങും. ഇറങ്ങുമ്പോൾ ഞങ്ങൾക്ക്, ഞാൻ നേരത്തെ ഉള്ള വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്കൊരു റെയിൽവേ സ്റ്റേഷൻ്റെ ക്രോസിങ് കഴിഞ്ഞിട്ട് വേണം മാർക്കറ്റ് ഏരിയയിലേക്ക് പോകാനായിട്ട്. ഇതിപ്പോൾ ധനുഷ് പഠിച്ച സ്കൂളിലല്ല എക്സാം, ഇത് വേറൊരു സ്കൂളിലാണ്. അവിടേക്കാണ് ഇങ്ങനെ റെയിൽവേ ക്രോസിങ് ക്രോസ് ചെയ്തിട്ട് പോകേണ്ടത്. ധനുഷ് പഠിച്ച സ്കൂളിലാണെന്നുണ്ടെങ്കിൽ റെയിൽവേ ക്രോസിംഗ് ഒന്നുമില്ല, ഡയറക്റ്റ് അങ്ങ് സ്കൂളിലേക്ക് പോവാം. അപ്പോൾ നമ്മളിനി സ്കൂളിലേക്ക് പോവുകയാണ്.
ലോക്കൽ.
ആ പാസഞ്ചർ ട്രെയിൻ പോലുള്ളതാണ് നാട്ടിലെ. അതുപോലെ ധനുഷിനെ സ്കൂളിൽ വിടാൻ വന്നതാ. ഇവിടെ ട്രെയിനിൻ്റെ പാട്ടൊക്കെ അവിടെ പെട്ടുപോയി.
സ്കൂളിൽ വിടാനല്ല, സ്കൂൾ വണ്ടി തിരിച്ചു കൊണ്ടുപോകാൻ.
പിന്നെ
ആ സൈക്കിൾ.
ധനുഷ് എക്സാം എഴുതാൻ പോവാനായിട്ട് പോവാണ്. ധനുഷിനെ സ്കൂളിൽ വിടാൻ പോവാണ്. അപ്പൊ ധനുഷിനെ സ്കൂളിൽ വിടണം. എന്നിട്ട് അപ്പോൾ എനിക്ക് ധനുഷിനെ സ്കൂളിൽ വിട്ടിട്ട് അമ്പലത്തിൽ പോകണം. അമ്പലത്തിൽ ഇന്ന് പൂജയുണ്ട്. ഇന്നലെയും പൂജ ഉണ്ടായിരുന്നു. ഇന്നലെ പോകാൻ പറ്റിയില്ല. ധനുഷിന് ഇന്ന് മാത്സിൻ്റെ എക്സാമാണ്, അതുകൊണ്ട് ഇന്നലെ പോകാൻ പറ്റിയില്ല. ഇന്ന് പോണം. എന്തിനാണ് ഇങ്ങനെ ഹോൺ അടിക്കുന്നത്?
പിന്നെ വണ്ടിയൊക്കെ ഇടയിൽ ചാടി വരുമല്ലേ?
ചാടി വരുന്ന
മനുഷ്യനെ ദേഷ്യം വരാൻ വേണ്ടി.
ഏ?
മനുഷ്യനെ ഓരോന്ന് ദേഷ്യം വരാൻ.
അപ്പം നമ്മുടെ അയ്യപ്പ ക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠയോടനുബന്ധിച്ചിട്ടുള്ള പൂജകൾ നടക്കുവാണ്. 2 ദിവസമായിട്ടേ പൂജകളും വഴിപാടും ഒക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് ഇന്നലെ വരാൻ പറ്റിയില്ല. ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ ഇന്ന് ധനുഷിന് മാത്സിൻ്റെ എക്സാമാണ്. അതുകൊണ്ട് ഇന്നലെ ഞാൻ വന്നില്ല. ഇന്നലെ നല്ല പിന്നെ രാത്രിയിൽ നല്ല പൂജകളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള പൂജകളൊക്കെ, അതായത് സർപ്പബലി അങ്ങനെയുള്ള പൂജകളൊക്കെ ഉണ്ടായിരുന്നു. വരണമെന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ധനുഷിൻ്റെ മാത്സിൻ്റെ എക്സാം അല്ലേ, ഞാൻ വന്നു കഴിഞ്ഞാൽ അവനും പിന്നെ വരും. അവനെയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ അവന് പഠിക്കാനായിട്ട് പിന്നെ സമയം കിട്ടില്ല. അതുകൊണ്ടാണ് പിന്നെ ഇന്നലെ വന്നില്ല. അപ്പോൾ ഇന്നിപ്പോൾ ധനുഷിനെ സ്കൂളിൽ വിട്ടതിന് ശേഷം ഞാൻ വന്നു. വന്നിട്ട് തൊഴുതിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടൊക്കെയാണ് വന്നത്. നോക്കാം, മിക്കവാറും ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ ഉണ്ട്. ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടേ മിക്കവാറും പോക്ക് നടക്കത്തുള്ളൂ. അപ്പോൾ പൂജയിൽ പങ്കെടുക്കാനായിട്ട് ഞാൻ വന്നതാണ്.
അങ്ങനെ ഞാൻ അമ്പലത്തിൽ നിന്നൊക്കെ തിരിച്ചു വന്നു. തിരിച്ച് ധനുഷിനെയും വിളിച്ചോണ്ടാണ് വന്നത്. അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ധനുഷിനെ സ്കൂളിൽ നിന്ന് വിടുന്ന സമയമായി. അപ്പൊ പിന്നെ ധനുഷിനെയും വിളിച്ചോണ്ടാണ് വന്നത്. അപ്പോൾ ഞങ്ങളുടെ അമ്പലത്തിൽ ഇപ്പോൾ പ്രതിഷ്ഠാദിനത്തോട് പുനഃപ്രതിഷ്ഠാ ദിനത്തിനോടനുബന്ധിച്ചിട്ടുള്ള പൂജകൾ നടക്കുവാണ്. അപ്പൊ അമ്പലത്തിൽ തന്നെ അന്നദാനം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവിടുന്ന് തന്നെ ഭക്ഷണമൊക്കെ കഴിച്ചു. ഇപ്പോൾ സമയം 2 മണിയാണ്. അപ്പൊ അമ്പലത്തിൽ ഞാൻ അങ്ങനെ ഒന്ന് തൊഴുതിട്ടൊക്കെ വരാം എന്ന് വിചാരിച്ചാ പോയത്. അമ്പലത്തിൽ ഇന്നലെ തൊട്ടേ പൂജകളൊക്കെ ഉണ്ടായിരുന്നു. ഇന്നലത്തെ ഇന്നത്തെ 2 ദിവസത്തെ പ്രോഗ്രാം ആയിരുന്നു. അപ്പൊ ഇന്നലെ പൂജയൊക്കെ ഉണ്ടായിരുന്നു. ഇന്നലെ വൈകുന്നേരത്ത് നല്ല ഇതൊക്കെ ഉണ്ടായിരുന്നു, പൂജയും വഴിപാടും ഒക്കെ ഉണ്ടായിരുന്നു. എന്താ പറയുന്നത്, സർപ്പബലി എന്നും പറഞ്ഞിട്ട് ഒരെണ്ണം ഉണ്ടായിരുന്നു. അത് ഞാൻ നമ്മളെ നാട്ടിലും കണ്ടിട്ടില്ല, ഇവിടെയും കണ്ടിട്ടില്ല, എങ്ങും കണ്ടിട്ടില്ല. നല്ലതാണ് എന്നെല്ലാവരും പറഞ്ഞു വരണേന്നൊക്കെ പറഞ്ഞതാ. പക്ഷേ പോവാൻ പറ്റിയില്ല. പോകാൻ പറ്റാഞ്ഞ കാരണം എന്ന് പറഞ്ഞാൽ ഇന്ന് ധനുഷിന് മാത്സിന്റെ എക്സാം ആയിരുന്നു. അപ്പോൾ എങ്ങനെയാ പോകുന്നത്? അത് അമ്പലത്തിൽ നിന്ന് വരുമ്പോഴത്തേന് ഒത്തിരി ഇരുട്ടുമെന്ന് എനിക്കറിയാമായിരുന്നു. അതുകൊണ്ടാണ് പിന്നെ ഇന്നലെ പോവാഞ്ഞത്. അപ്പം ഇന്നലെ നല്ല പ്രോഗ്രാമായിരുന്നു. ഫോട്ടോസൊക്കെ കണ്ടു, നല്ലതായിരുന്നു. ഇന്നലെ പോണ്ടിയായിരുന്നു, നല്ല പൂജയായിരുന്നു. ഞാൻ ഇതുവരേക്കും അത് കണ്ടിട്ടില്ല, എങ്ങനെയാണെന്നോ ഒന്നും കണ്ടിട്ടില്ല. കാണുകയും ചെയ്യാമായിരുന്നു, പൂജയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലാതെ കാണാനായിട്ട് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, നമ്മളാ ഓരോ സിറ്റുവേഷൻ. അടുത്ത വർഷം ഇനി പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ധനുഷിന്റെ എക്സാമും ആയിരുന്നു, അതുകൊണ്ട് ഇന്നലെ പോകാൻ പറ്റിയില്ല. അങ്ങനെ ഇന്ന് അമ്പലത്തിൽ പോയിട്ട് ജസ്റ്റ് തൊഴുതിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോയത്. അവിടെ ചെന്നപ്പോൾ പൂജയൊക്കെ നടക്കുമായിരുന്നു. അപ്പോൾ പൂജയൊക്കെ നടക്കുമായിരുന്നു. അപ്പോൾ വിചാരിച്ചു പൂജയൊക്കെ തൊഴുതിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് നിന്ന് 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 12 മണി കഴിഞ്ഞു പൂജയൊക്കെ കഴിഞ്ഞപ്പോൾ. അപ്പോഴും പിന്നെ വിചാരിച്ചു ഭക്ഷണം കൂടെ കഴിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കാൻ തുടങ്ങിയപ്പോഴാണ് നോക്കിയപ്പം അയ്യോ ധനുഷിനെ വിടാനുള്ള സമയമായല്ലോ എന്ന് ഓർത്തത്. പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഭക്ഷണവും വാരി കഴിച്ചിട്ട് ധനുഷിനെ വിളിക്കാനായിട്ട് ധനുഷിന്റെ സ്കൂളിൽ ചെന്നപ്പോൾ ധനുഷിനെ വിട്ട് ധനുഷ് വെളിയിൽ നിൽക്കുന്നു. അങ്ങനെ പിന്നെ ധനുഷിനെ വിളിച്ചുകൊണ്ട് ദേ ഇപ്പൊ വീട്ടിൽ വന്ന് വീട്ടിൽ വന്ന് ഞാൻ രാവിലെ തനുഷിൻ്റെ കൂടെ ഇവിടുന്ന് ഇറങ്ങിയതാ. ആഹാരമൊന്നും ഉണ്ടാക്കിയില്ല. രാവിലെ ബ്രേക്ക്ഫാസ്റ്റും ഉണ്ടാക്കി, അത് കഴിച്ചിട്ടാ പോയത്, വേറൊന്നും ഉണ്ടാക്കിയില്ല. അപ്പം ഞാൻ എൻ്റെ വയറ് നിറച്ചു. അപ്പം ഇനി ധനുഷിന് വല്ലതും കൊടുക്കണ്ടേ. അപ്പോൾ നോക്കിയപ്പോൾ ചോറ്, കറികള്, പിന്നെ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് അപ്പമായിരുന്നു. അപ്പത്തിനുള്ള മാവ് ഇരിപ്പുണ്ട്, അങ്ങനെ ഓരോന്നൊക്കെ ഇരിപ്പുണ്ട്. അപ്പൊ അവന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു അവന് പോഹ ഉണ്ടാക്കി, ഇന്നലെ പോഹ ഉണ്ടാക്കി. അപ്പൊ അത് ഞാൻ കുറച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവന് പോഹ മതിയെന്ന് പറഞ്ഞു. അപ്പൊ അവന് പോഹ കൊടുക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ധനു, എടാ ഈ പോഹ കേടായടാ കണ്ണാ. അപ്പൊ പോഹ ക്യാൻസൽ, ചോറ് മതി, അപ്പം വേണ്ട.
എന്നാ ചോറ് മതി. വേണ്ട, സംതിങ് ഡിഫറെന്റ് ആവട്ടെ.
സംതിങ് ചോറാണോ സംതിങ് ഡിഫറെന്റ്?
ലഞ്ചിന് ആരാ അപ്പം കഴിക്കുന്നത്?
അങ്ങനൊന്നുമില്ല, നമുക്ക് എന്താ കഴിക്കാൻ ഇഷ്ടം, എന്താ ഉള്ളത് അതനുസരിച്ച് കഴിക്കാം. ചോറ് നിനക്കെന്താ വെച്ചാ കഴിച്ചോ, നോ പ്രോബ്ലം. എന്നാ ജീര റൈസ് ഉണ്ടാക്കി തരാം, your favourite.
നിങ്ങൾ കൊണ്ട് പറയോ അതത് കൊണ്ടുവരാം.
അച്ഛൻ ഇപ്പോഴും വരത്തില്ല, അച്ഛൻ വൈകിട്ടേ വരത്തുള്ളൂ. അച്ഛൻ ഭയങ്കര തിരക്കില്ല അവിടെ, വെറുതെ അച്ഛനെ ഡിസ്റ്റർബ് ചെയ്യണ്ട. അപ്പോ പോഹ കേടായിപ്പോയി, അപ്പൊ പോഹ ക്യാൻസൽ. അപ്പൊ ഇനിയിപ്പം ചോറ് ഇരിപ്പുണ്ട്, അപ്പൊ ജീര റൈസ് ഉണ്ടാക്കാം. ചോറും ഇന്നലത്തെയാണ്, ഇന്നലത്തെ ചോറ് ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാ. അപ്പോ വിചാരിച്ചു ജീര റൈസ് ഉണ്ടാക്കി കൊടുക്കാം. ധനുഷ് ബാത്റൂമിലൊന്ന് നന്നായിട്ട് വീണു ഇപ്പം. അപ്പം ഞാൻ നേരത്തെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാൻ തുടങ്ങിയതാ. അപ്പോൾ ഉണ്ട് ബാത്റൂമിൽ നിന്ന് അയ്യോ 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 എന്നൊരു വിളി കേൾക്കുന്നു. ബക്കറ്റും എല്ലാം താഴെ വീഴുന്ന സൗണ്ടും കേട്ട് നോക്കിയപ്പോൾ ആള് തെന്നി വീണു, ബാത്റൂമിൽ തെന്നി വീണു. ബാത്റൂമിൽ കയറുമ്പോഴെല്ലാം ഞാൻ പറയുന്നതാ, ബാത്റൂമിൽ തെന്നി. ഇവൻ ബാത്റൂമിൽ കയറി നിന്ന് ഡാൻസ് ചെയ്യും. ഇവന് മീൻസ് ഡാൻസ് ചെയ്യുന്ന പറഞ്ഞാൽ കുളിക്കാൻ കയറുന്നതാ. കുളിക്കാൻ കയറി കഴിഞ്ഞാൽ ദേഹത്ത് സോപ്പും തേച്ചുകൊണ്ട് നിന്ന് ഡാൻസ്, പാട്ട്, അതൊക്കെയാ പരിപാടി. ബാത്റൂം സിംഗറാ. അപ്പൊ ഞാൻ എപ്പോഴും പറയും, നീ പാട്ട് പാടിക്കോ കുഴപ്പമില്ല, പക്ഷെ ഡാൻസ് ചെയ്യരുത്. ബാത്റൂമിൽ കയറിയുന്ന ഡാൻസ് ചെയ്യല്ലേ, സോപ്പും കൂടെ താഴെ വീഴുമ്പോൾ സ്ലിപ്പാവും, ചെയ്യല്ലേ ചെയ്യല്ലേ എന്ന് പറഞ്ഞിട്ടുള്ളതാ. സാറെവിടെ കേൾക്കാൻ. അങ്ങനെ ഇന്ന് ദേ ഇപ്പം തന്നെ വീണു. അപ്പം തലയോ
ക്ലോസറ്റിൽ കയറി ഇടിച്ചെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. തലയൊക്കെ പിന്നെ നന്നായിട്ട് തടവി കൊടുത്ത് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഞാൻ നേരത്തെ ഉള്ള പണ്ടത്തെ വീടായിരുന്നു. അപ്പോൾ പണ്ടത്തെ വീടെന്ന് പറഞ്ഞാൽ ഇവിടെ വരുന്നതിന് മുന്നേ വേറൊരു വീടുണ്ടായിരുന്നു. അവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ സ്ഥിരം ജോലിയായിരുന്നു ബാത്റൂമിൽ വീഴക്കം. അവിടുത്തെ ടൈലാണെന്നുണ്ടെങ്കിൽ ഒരുമാതിരി ഭയങ്കര ഇങ്ങനെ സ്ലിപ്പറി ആയിട്ടുള്ള ടൈലായിരുന്നു ബാത്റൂമിനകത്ത്. വെള്ളം വീണ് സോപ്പും കൂടെ തട്ടിയാൽ മതി, അപ്പോഴേ വീഴുമായിരുന്നു. അതുകൊണ്ട് ഇവിടുത്തെ ബാത്റൂമിൽ ഗ്രിപ്പുള്ള ടൈലായിട്ടത്. അതുകൊണ്ട് ഇവിടുത്തെ ബാത്റൂമിൽ തെന്നി അങ്ങനെ അധികം വീഴത്തില്ല. ഇത് സോപ്പ് താഴെ വീഴുവോ സോപ്പിലെങ്ങാണ്ട് ചവിട്ടുവോ എങ്ങനെയാണെന്ന് അറിയാമേ. എന്തുവായാലും തെന്നി വീണ് കൈയുടെ മുട്ട്, കാലിൻ്റെ മുട്ട്, തലയുടെ ഈ രണ്ട് സൈഡും കയറി ഇടിച്ചെന്ന് പറയുന്നിട്ട്. അങ്ങനെ പിന്നെ നന്നായിട്ട് തടവിയൊക്കെ കൊടുത്ത് അങ്ങനെ ഇരിപ്പുണ്ടാളും. എന്ത് ചെയ്യാൻ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിള്ളേരല്ലേ പറഞ്ഞാൽ കേൾക്കണ്ടേ. വെളിയിലാണെങ്കിൽ ഭയങ്കര വെയിൽ, ഭയങ്കര വെയിൽ. പക്ഷെ വീടിനകത്ത് ചൂടൊന്നുമില്ല. നാട്ടിലാണെന്നുണ്ടെങ്കിൽ സഹിക്കാൻ പറ്റാത്ത ചൂടല്ലയോ. ചൂടും വെയിലും. വെളിയിലോട്ടൊക്കെ ഇറങ്ങിയാൽ ഇവിടെ നമുക്കിപ്പോൾ വെളിയിൽ നിന്നൊക്കെ എങ്ങോട്ടെങ്കിലും പോയിട്ട് വീട്ടിനകത്ത് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫാനൊന്നും ഇല്ലാതിരിക്കാം, ഫാനിൻ്റെ ഒന്നും ആവശ്യമില്ല. പക്ഷെ നാട്ടിൽ അങ്ങനെയൊന്നും പറ്റത്തില്ലല്ലോ. നാട്ടിൽ അങ്ങനൊന്നും അല്ലല്ലോ. പക്ഷെ ഇവിടെ നല്ല വെയിലാ, എന്നാലും ചൂടൊന്നുമില്ല വലുതായിട്ട്, സഹിക്കാവുന്ന ചൂടേ ഉള്ളൂ. വെള്ളമുണ്ട് നാട്ടിൽ, മെയിനായിട്ട് വെള്ളത്തിനും വലിയ പ്രശ്നമല്ലേ. അപ്പൊ ധനു ഞാൻ ജീരാ റൈസ് ഉണ്ടാക്കി കൊടുക്കട്ടെ, കഴിഞ്ഞിട്ട് കാണാം. ഹായ്. അപ്പൊ ഇപ്പൊ സമയം വൈകുന്നേരമായി. അപ്പോ പിന്നെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. എല്ലാ കാര്യങ്ങളും കഴിഞ്ഞെന്ന് പറഞ്ഞാൽ ഞാൻ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേന് ഒരുപാട് ലേറ്റായി. ഉച്ച കഴിഞ്ഞു അമ്പലത്തിൽ പോയിട്ട് വന്നപ്പോൾ. അതുകൊണ്ട് പിന്നെ എനിക്ക് ഏട്ടൻ്റെ ഹോട്ടലിൽ പോകാൻ പറ്റിയില്ല. അമ്പലത്തിൽ ചെന്നപ്പോൾ പിന്നെ അവിടെ പൂജയൊക്കെ കഴിഞ്ഞ് അത് പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് അവിടെ നിന്ന് വന്നത്. അപ്പോൾ പിന്നെ എനിക്ക് പിന്നെ അവിടെ ഹോട്ടലിൽ പൂജയ്ക്ക് പോകാനായിട്ടൊന്നും കഴിഞ്ഞില്ല. പിന്നെ ധനുഷിനെ വിളിച്ചുകൊണ്ട് വന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ധനുഷ് ബാത്റൂമിൽ നല്ലതുപോലെ ഒന്ന് വീണു. അപ്പോൾ ഇനിയിപ്പോൾ അവനെ കൈവേദന കാല് വേദന എന്ന് പറഞ്ഞിട്ടിരിക്കും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എങ്ങും പോകണ്ടെന്ന് വിചാരിച്ചു, വീട്ടിൽ തന്നെ എടുക്കുകയെന്ന് വിചാരിച്ചു. അവൻ കിടന്ന് ഉറങ്ങുകയും ചെയ്തു. അപ്പോൾ ഞാനും കുറച്ച് സമയം റെസ്റ്റ് എടുത്തു. അപ്പോൾ ഇപ്പോൾ സമയം വൈകുന്നേരമായി. വൈകുന്നേരമായപ്പോൾ അടുക്കളയിലേക്ക് വന്നതിന് രാത്രിത്തേക്ക് ഭക്ഷണം വല്ലതും ഉണ്ടാക്കണ്ടേ. ഉച്ചയ്ക്ക് അങ്ങനെ അങ്ങ് പോയി. ഉച്ചയ്ക്ക് അമ്പലത്തിലെ നല്ല അടിപൊളി സദ്യയൊക്കെ കഴിച്ച് അങ്ങനെ പോയി. സദ്യ മീൻസ് അമ്പലത്തിലെ ഭക്ഷണം എന്തുവായാലും എന്നെ സംബന്ധിച്ച് സദ്യ തന്നെയാണ്. അതിപ്പോൾ ചോറും സാമ്പാറും ആയാലും മതി, അത് സദ്യ തന്നെയാണ്. എന്താണ്, ചോറുണ്ടായിരുന്നു, സാമ്പാറുണ്ടായിരുന്നു, കൂട്ടുകറി ഉണ്ടായിരുന്നു, തോരൻ, അച്ചാറ്, പപ്പടം, പായസം. സദ്യ ആയില്ലേ? ചെറിയൊരു സദ്യ ആയില്ലേ?
അപ്പോൾ ഇവിടെ ഉള്ളവര് മിക്കവാറും ഉള്ളവരെല്ലാം തൃശ്ശൂരൊക്കെ ഉള്ളവരാണ്. അപ്പൊ അവരങ്ങനെ അധികമായിട്ട് ഇങ്ങനെ നമ്മളെ കൂട്ട് പരിപ്പുണ്ടാക്കത്തില്ല. അവർക്ക് പരിപ്പില്ല. പരിപ്പെന്ന് പറയുന്നത് ഇലയുടെ സൈഡിൽ ഇങ്ങനെ ഒരു സദ്യയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. സദ്യ വിളമ്പുമ്പം ഇലയുടെ സൈഡിൽ ഇങ്ങനെ ഒരു കറിയുടെ കൂട്ടാണ് പരിപ്പ് വിളമ്പുന്നത്. നമ്മളല്ലേ പരിപ്പ് ചോറിനകത്ത് ഒഴിച്ച് കഴിക്കുന്നത്. അവർക്ക് ഈ പരിപ്പിന്റെ ഇതൊന്നുമില്ല. നമുക്ക് പരിപ്പ്, പിന്നെ സാമ്പാർ, പിന്നെ പുളിശ്ശേരി, പിന്നെ രസം, അങ്ങനെയല്ലേ. ഈ തൃശ്ശൂര് അങ്ങോട്ടുള്ള സൈഡിലോട്ടുള്ളവർക്കൊക്കെ സാമ്പാർ മാത്രമേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു രസവും പിന്നെ പുളിശ്ശേരിയും ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. എന്നാലും അവർക്ക് പ്രാധാന്യം എന്ന് പറയുന്നത് സാമ്പാറാണ്. അപ്പം നമ്മുടെ അമ്പലത്തിൽ ഒരുപാട് തൃശ്ശൂരൊക്കെ ഉള്ളവരാണ്, ആഹാരം ഉണ്ടാക്കുന്നതും തൃശ്ശൂരൊക്കെ ഉള്ളവരൊക്കെ തന്നെയാണ്. അപ്പൊ അവരൊന്നും ഈ പരിപ്പൊന്നും ഉണ്ടാക്കത്തില്ല. അവരൊക്കെ സാമ്പാർ മാത്രമേ ഉണ്ടാക്കത്തുള്ളൂ. പിന്നെ മോരും കാണും, രസവും കാണും. മോരും രസവും മിക്കവാറും ഞാൻ മേടിക്കത്തില്ല. കാരണം സാമ്പാർ ഒഴിച്ച് കഴിക്കും, കഴിച്ചിട്ട് പിന്നെ മോരും രസമൊന്നും മേടിക്കാൻ നിൽക്കത്തില്ല. അപ്പോൾ അങ്ങനെ പിന്നെ അങ്ങനെയാണ് ഇവിടുത്തെ ഒരു ഭക്ഷണത്തിന്റെ കാര്യം. സാമ്പാർ നല്ല സാമ്പാറാണ്. അപ്പൊ തൃശ്ശൂർ സൈഡിലോട്ടൊക്കെ ഉള്ളവരുടെ സാമ്പാർ എന്ന് പറയുന്നത് വറുത്തരച്ച സാമ്പാറാണ്. തേങ്ങ വറുത്തിട്ട് അരച്ച് ഉണ്ടാക്കുന്ന സാമ്പാറാണ്. നമ്മൾ തേങ്ങ വറുത്തരച്ച സാമ്പാർ ഉണ്ടാക്കത്തില്ലല്ലോ. ഞാൻ 2-3 പ്രാവശ്യം ഉണ്ടാക്കി നോക്കി, എനിക്കതൊരു തീയലിന്റെ ടേസ്റ്റാ വന്നത്. അതുകൊണ്ട് പിന്നെ ഞാൻ അത് ഉണ്ടാക്കിയില്ല. നമുക്കാർക്കും അത് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ അതുകൊണ്ട് പിന്നെ ഞാൻ അത് ഉണ്ടാക്കിയില്ല. പിന്നെ ഇത് നമ്മുടെ നോർമൽ സാമ്പാർ പൊടിയൊക്കെ ചേർത്തിട്ടുള്ള തേങ്ങ ചേർക്കാത്തുള്ള സാമ്പാറാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതാ ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. മറ്റേത് അങ്ങനെ അധികം ആർക്കും ഇഷ്ടമല്ല, അതുകൊണ്ട് ഉണ്ടാക്കത്തില്ല. അവർക്ക് പറയുന്നത് അവർക്ക് ആ സാമ്പാറേ ഇഷ്ടമുള്ളതെന്നാ പറയുന്നത്. നമ്മളെ ഈ സാമ്പാർ അവർക്ക് ഇഷ്ടമല്ല. അപ്പോൾ അങ്ങനെയാണ് അവർ വെക്കുന്നത്. അല്ല, ഓരോ നമ്മുടെ കേരളത്തിൽ തന്നെ ആയാലും ആഹാര കാര്യങ്ങളിൽ ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. നമ്മൾ സദ്യക്ക് ഇഞ്ചിക്കറിയല്ലേ ഉണ്ടാക്കുന്നത്, അവര് ഉണ്ടാക്കുന്നത് പുളിയിഞ്ചി. അതിന് വേറൊരു ടേസ്റ്റാണ്, നമ്മുടെ ഇഞ്ചിക്കറിയുടെ ടേസ്റ്റ് അല്ല. അതേ കണക്ക് തന്നെ പിന്നെ അവർക്ക് കാളനുണ്ട്, ഓലനുണ്ട്. നമുക്കതൊക്കെ ഉണ്ടോ? നമുക്കതൊന്നുമില്ല. നമുക്ക് അവിയല്, തോരൻ, മെഴുക്കുവരട്ടി, പച്ചടി, കിച്ചടി, കൂട്ടുകറി, ഇത്രയല്ലേ നമ്മുടെ സദ്യയിലുള്ളൂ. പക്ഷെ അവർക്ക് അങ്ങനല്ല. അവർക്ക് കാളൻ, ഓലൻ, പിന്നെ എരിശ്ശേരി, ഇതൊക്കെയുണ്ട് അവരുടെ സദ്യയിൽ. നമുക്കതൊന്നുമില്ലല്ലോ. അപ്പോൾ കേരളത്തിൽ തന്നെ ആഹാര കാര്യങ്ങളിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പൊ ഞാനിവിടെ ഓണത്തിന് നമ്മുടേതായ ആഹാരമൊക്കെ ഉണ്ടാക്കിയിട്ട് എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ വിളിക്കും. എൻ്റെ ഫ്രണ്ട്സൊക്കെ തൃശ്ശൂരൊക്കെ ഉള്ളവരൊക്കെയാണ്. അവരൊക്കെ വന്ന് കഴിക്കുമ്പോഴത്തേന് അവർ പറയും, അയ്യോ ഇതെന്താ ഇങ്ങനെയുള്ള ആഹാരം, നിങ്ങൾ ഓലനും കാളനും പുളിയിഞ്ചിയൊന്നും ഉണ്ടാക്കത്തില്ലയോ എന്ന് ചോദിക്കും. ഞാൻ പറയും ഇല്ല, ഞാൻ ഉണ്ടാക്കത്തില്ല എന്ന് പറയും. അങ്ങനെ എൻ്റെ ഫ്രണ്ട് മിക്കവാറും എന്തെങ്കിലുമൊക്കെ വിശേഷം ഉണ്ടെങ്കിൽ എനിക്ക് പുളിയിഞ്ചി ഉണ്ടാക്കിക്കൊണ്ട് തരും. നല്ല ടേസ്റ്റാ അത്. അതിനകത്ത് ഒരുപാട് മധുരം അത്. എനിക്ക് തോന്നുന്നുണ്ട് ശർക്കര കൂടുതലാണ്, ഇഞ്ചിയുടെ ടേസ്റ്റ് വളരെ കുറവ്, പക്ഷെ നല്ല ടേസ്റ്റാണ്. അത് കറുത്ത കളറായിരിക്കും. നമ്മുടേത് ഒരുതരം ഇങ്ങനെ വറുത്തരച്ച കറിയുടെയൊക്കെ കളറല്ലേ, അവരുടേത് പുളിയിഞ്ചി എന്ന് പറയുന്ന കറുത്ത കളറായിരിക്കും. എനിക്കിഷ്ടമാണ്, ഇവിടെ ധനുവിനും ഇഷ്ടമാണ് അത്. അങ്ങനെ എനിക്ക് എൻ്റെ ഫ്രണ്ട്സ് ഉണ്ടാക്കിക്കൊണ്ട് തരാറുണ്ട്. പിന്നെ ഞാൻ വല്ലപ്പോഴൊക്കെ ഈ കാളനും ഓലനും ഒക്കെ ഉണ്ടാക്കാറുണ്ട്, അവരുടെയൊക്കെ കണ്ടിട്ട് കോപ്പി അടിച്ച്.
അങ്ങനെയാണ് നമ്മുടെ കേരളത്തിലെ ഭക്ഷണ കാര്യങ്ങൾ. ഒരുപാട് വ്യത്യാസമുണ്ട്. നമ്മൾ കേരളത്തിലാന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പല സ്ഥലത്തും പല രീതിയിലാണ് ആഹാരം ഉണ്ടാക്കുന്നത്. സദ്യയിലെ തന്നെ വിഭവങ്ങൾ ഒരുപാട് വ്യത്യാസമുള്ളതാ. അപ്പം ഞാനിപ്പോ ഇവിടെ വന്നതിന് ശേഷം അവരുടെ ആ രീതിയൊക്കെ ഞാനും നോക്കാറുണ്ട്. പക്ഷെ നാട്ടിൽ ഉള്ള നമ്മുടെ ഏരിയയിലോട്ടുള്ളവർക്കൊന്നും ഇതിനെക്കുറിച്ചൊന്നും ഒരു ഐഡിയ ഇല്ല. കാളനും ഓലനും പിന്നെ എരിശ്ശേരിയും പുളിയിഞ്ചിയും ഒന്നും നമ്മുടെ ഏരിയയിലോട്ടൊന്നും ഉള്ളവരൊന്നും ആരും ഉണ്ടാക്കത്തില്ല. പക്ഷെ ഞാൻ ഉണ്ടാക്കും. ഇപ്പൊ ഇവിടെ വന്നതിന് ശേഷം എനിക്ക് ഓരോരുത്തരുടെയൊക്കെ കണ്ടിട്ട് ഞാൻ ഉണ്ടാക്കും, കണ്ടിട്ടും കഴിച്ചിട്ടും ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്താലും. ഇപ്പോൾ ധനുഷിന് മാത്സ് ആയിരുന്നു എക്സാം, ഈസി ആയിട്ട് പോയി. ഇതുവരെ ഉണ്ടായിരുന്ന എക്സാം എല്ലാം ഈസി ആയിട്ട് പോയി. ഇനി മുന്നോട്ടുള്ളതൊക്കെ എങ്ങനെയാണെന്നുള്ളത് അറിയത്തില്ല. അപ്പോൾ ധനുഷ് കിടന്ന്, ഞാൻ പറഞ്ഞല്ലോ, കിടന്ന് ഉറങ്ങുവാണോ, ഉറങ്ങി എണീറ്റിട്ട് പഠിക്കാൻ പറയണം. പഠിച്ചോളൂ ഇരുന്ന്, കുഴപ്പമില്ല. അങ്ങനെ എന്നാലും അമ്മയല്ലേ, അമ്മക്കൊരു ടെൻഷൻ ഇല്ലേ. അപ്പോൾ കൂടെ കൂടെ ഞാൻ പറയും ഏതുവരായി എന്തായി എന്നൊക്കെ ചോദിക്കും ഇടയ്ക്കിടയ്ക്ക്. എന്നാലും സ്വന്തമായിട്ടിരുന്നങ്ങ് പഠിച്ചോളും, ട്യൂഷനൊന്നുമില്ല. അതൊരു ശീലമായി ഇപ്പോൾ അങ്ങ്. കുറച്ചു നേരം പിന്നെ കിടന്ന് ഉറങ്ങട്ടെ എന്ന് വിചാരിച്ച്. അതില്ല വീണതിന്റെ ഇതുകൊണ്ടാണ് ആൾക്ക് രണ്ട് തലയുടെ രണ്ട് സൈഡ് നോന്നെന്ന് പറഞ്ഞാൽ കൈയുടെ മുട്ടും കാലിന്റെ മുട്ടും ഒക്കെ കയറി ഇടിച്ചു, പൈപ്പിലൊക്കെ കയറി ഇടിച്ചു. ഒരു പൈപ്പ് ഇങ്ങനെ ഇരുന്ന പൈപ്പ് ഇങ്ങനെ ഇങ്ങനെ ആയിപ്പോയി പൈപ്പ്. അപ്പോൾ അതുകൊണ്ട് ആൾക്ക് അങ്ങ് ഉറക്കം ഭയങ്കര വിഷമായി, അങ്ങനെ അങ്ങ് ഉറക്കമായി. വിചാരിച്ചു കുറച്ച് നേരം കിടന്ന് ഉറങ്ങട്ടെ എന്ന് വിചാരിച്ചു. ഉറങ്ങി എണീക്കുമ്പോൾ നല്ല ഫ്രഷ് ആവുമല്ലോ, അപ്പോൾ പിന്നെ ഫ്രഷ് ആയിട്ടിരുന്ന് പഠിക്കുമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്താലോ? അപ്പോൾ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് പറയണേ, അല്ലെങ്കിൽ ഒരു ലൈക്ക് തരണേ. അപ്പോൾ നമുക്ക് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.